നമ്മുടെ കേരള സർക്കാർ ഒരുക്കിയിരിക്കുന്ന റോബോട്ടിക്സ് റൗണ്ട് ടേബിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു 2060-ൽ നിൽക്കുന്ന പ്രതീതിയാണ് കിട്ടുന്നത്. ഒരു ജോലി തേടി എത്തിയിരിക്കുന്നവർക്ക് this is a best place.
കേരളത്തിലെ പല റോബോട്ട് കമ്പനികളും ഇപ്പോൾ ശ്രദ്ധേയമായ രൂപത്തിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ട് ടേബിൾ അതിന് കുറെ കൂടി ഊർജം പകരും.
സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് this is a best place.
ഞങ്ങളെപ്പോലത്തെ സ്റ്റുഡൻസിന് ഇതൊരു നല്ല നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റിയാണ്.
യങ് മൈൻഡ്സിൽ നിന്നാണ് ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്നത്.
Yes,
അപ്പം നമ്മൾ ഫ്യൂച്ചറിനെ ഇതുപോലെ നമ്മൾ കൊണ്ടുവരണം.
ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് this is a best place. കയറി വന്നപ്പോ തന്നെ എന്റെ കണ്ണുടക്കിയത് ഇതാ ഈ റോബോയിലാണ്. Mohini robo. Okay, robo drawing a picture. അവിടെ ഒരു പടം വരയ്ക്കുന്ന ഒരു ഇത് I can see.
ഈ പഞ്ചായത്തിൽ നിന്നും ബർത്ത് സർട്ടിഫിക്കറ്റ്.
Service robo ആണ് താര. ഹായ് താര.
നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് ഏകദേശം 7ഓളം കമ്പനികളുമായിട്ടാണ് നമുക്ക് ഇവിടെ പ്രപ്പോസൽ വന്നിരിക്കുന്നത്.
ഗ്രേറ്റ്.